ഹായ്, ഹലോ, ആരെങ്കിലും ഓൺലൈൻ ഉണ്ടോ? കമന്റ് ആണേ. ഇന്ന് മ്യൂസിക് ഇല്ല, അതുകൊണ്ട്. Hi hi, short story media പേര് ചേഞ്ച് ചെയ്താ? ചാനലിന്റെ പേര് ചേഞ്ച് ചെയ്താ നിങ്ങൾ? ചാനലിന്റെ പേര് ചേഞ്ച് ചെയ്താ? വേറെന്തോ ചാനലാണായിരുന്നല്ലോ. ലൈക്ക് ഇല്ല, ചാ ലൈക്ക് ഇല്ല, ചേഞ്ച് ആക്കിയിട്ടില്ല. ഇതന്നെയായിരുന്നാ പേര്? നിങ്ങളുടെ പേര് ഇതന്നെയായിരുന്നാ ചാനലിന്റെ? ഞാൻ മറന്നുപോയതായിരിക്കും ചിലപ്പോ. ആ എന്താ ഇപ്പൊ എങ്ങനെ ലൈവെല്ലോ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ? ലൈവെല്ലാം എങ്ങനെ പോകുന്നുണ്ട്? വാച്ചിങ് ഓവേഴ്സിന്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടില്ല നിങ്ങൾ? ആഡ് ആയിട്ടില്ല? ഞാൻ കണ്ടില്ലല്ലോ അതില്. വാച്ചിങ് അവേഴ്സ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഗ്രൂപ്പ് ഓൾറെഡി ഉണ്ടല്ലോ, ഫോർ കെ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ജോയിൻ ആയിട്ടില്ല നിങ്ങൾ? വീഡിയോ കണ്ടിട്ടില്ല എൻ്റെ? അപ്പൊ അതിൽ കണ്ടിട്ടില്ല. ജോ കുറെ ആൾക്കാരുണ്ടല്ലോ അതിൽ, നിങ്ങളെന്ത് ജോയിൻ ആവാത്ത? ഹായ്, എല്ലാവരും വന്ന ആൾക്കാർ ആളെ കുറെ കാണുന്നുണ്ടല്ലോ, നാലഞ്ച് ആൾക്കാർ കാണുന്നുണ്ടല്ലോ. ആരും കമന്റ് ഇടാൻ എന്താ? എല്ലാവരും ഓൺലൈൻ ഉണ്ട്, പക്ഷെ ആരും കമന്റ് ഇടുന്നില്ല. വാച്ചിങ് അവേഴ്സിന്റെ ഗ്രൂപ്പ് ഓൾറെഡി ഉണ്ട് കേട്ടാ. അതിൽ ജോയിൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോളൂ. നിങ്ങളെ കണ്ടില്ലല്ലോ അതിൽ. ഷോർട്ട് മീഡിയനെ, ഷോർട്ട് സ്റ്റോറി മീഡിയ. നബിദിനം കഴിഞ്ഞ് ലൈവ് ചെയ്യാൻ വിചാരിക്കുന്നു. ആ ഓക്കെ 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 ഓക്കെ. ഇപ്പൊ ലൈവ് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളതാ അപ്പൊ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ആരും ഓൺലൈനിൽ കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യം കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ആരും ഓൺലൈനിൽ വരുന്നില്ലല്ലോ. ആരും ഓൺലൈനിൽ വന്നാൽ പറയാമായിരുന്നു. ആരും കമന്റ് ഇടുന്നതാണില്ല, അതാണ് സംഭവം. ഓക്കെ, മ്യൂസിക് ഇല്ല ഇന്ന്. സംഭവം എന്ന് വെച്ചാൽ ഓൾറെഡി ഗ്രൂപ്പിൽ ഞാൻ കുറച്ച് പുതിയ ചാനലുകളുടെ ലിങ്കെല്ലാം തരും. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. ഞാൻ കമൻറ്റും ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ഗ്രൂപ്പിൽ. ആ ഗ്രൂപ്പിൽ ആ കമന്റ് ഇടുക കേട്ടോ. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ വന്നോളും നമ്മളെ ചാനലിലേക്ക്. അതെന്താ ആരും കമന്റ് ഇടാത്തത്? കമന്റ് ഇടി, കമന്റ് ഇടാൻ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ആ ഓക്കെ. ഇല്ല, ഞാൻ ജോയിൻ ആയിട്ടില്ല. എൻ്റെ വൈഫ് അല്ല, സിം ഡാറ്റയാണ്. അതുകൊണ്ട് എപ്പോഴാ വാട്സപ്പ് ഗ്രൂപ്പ് കയറിയിട്ടില്ല. ആണോ? വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയിട്ടില്ല, വാട്സപ്പ് ചാനലിലാണ് കയറേണ്ടത്. അതിന് വൈഫൈ അല്ല അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? ഇപ്പൊ എല്ലാവരുടെ വൈഫൈ ഉണ്ടോ? വൈഫൈ അങ്ങനെ എല്ലാവരുടെ ഇല്ലല്ലോ, അതിനെന്താ കുഴപ്പം? അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. വൈഫൈ വേണമെന്ന് അറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. മൊബൈൽ ഇപ്പം തന്നെ മൊബൈൽ നെറ്റ് തന്നെ മുന്നൂറ്റി മുന്നൂറ് റുപ്യക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് കിട്ടുന്നുണ്ട്. എത്ര? ഒന്നര ജി ബി രണ്ട് ജി ബി എല്ലാം ഡെയിലി കിട്ടുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ വന്നിട്ട് ആ ഓക്കെ ഓക്കെ ഫാദിൽ ഹായ്. ഫാദിൽ ഉണ്ടോ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? നിങ്ങളെ വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആയോ? അപ്പോൾ ടൈസ Mary vlog hi. Net issue ആണ്. അതെയാ, നെറ്റ് ഇഷ്യൂ ആണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിന് സിമ്മ് മാറ്റിയാൽ പോരെ? നിങ്ങൾ അവിടെ ഏതാണോ സിമ്മ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ആ സിമ്മ് മേടിച്ചാൽ മതിയല്ലോ. അതിനെന്താണ് പ്രശ്നം? ഇപ്പം എൻ്റെ അടുത്ത് ഷോപ്പിലൊക്കെ പ്രോബ്ലമാണ്. അപ്പൊ ഫാദില് ലോങ് വീഡിയോ ഇല്ലല്ലേ? ഫാദിലിന്റെ ലോങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. വാച്ചിങ് അവേഴ്സിന്റെ ഗ്രൂപ്പിൽ വാച്ചിങ് അവേഴ്സിന്റെ ഗ്രൂപ്പിൽ ഓൾറെഡി നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കാര്യമില്ല. ഫാദിൽ ഫാദിലിനോടാണ് പറയുന്നത്. ലോങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രം ഇതിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ഗ്രൂപ്പിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല നിങ്ങൾ. ഹായ് ഹായ് ശ്രീജ ചേച്ചി ഹായ്. അപ്പൊ ഇന്ന് ലൈവിൽ ഇട്ടില്ലേ? ലൈവ് ഇട്ടില്ലേ? കട്ടായോ? ഞാൻ കണ്ടില്ല. ഞാൻ അതിന് ശേഷം കുറച്ച് തിരക്കിലായി പോയി, കുറച്ച് തിരക്കാണിപ്പോ, അതുകൊണ്ടാണ്. പിന്നെ എന്താണ് ഗണല ഗണലമ്മ ഹായ്. ആരുതാണ് ചാനൽ? ഒരു മിനിറ്റ് നോക്കട്ടെ. ചില ചാനലുകളുടെ പേര് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഗാനലയം. ആ ഓക്കെ ഓക്കെ, ഗാനലയം ഗാനലയം. അത് ഇവിടെ റിഫ്ലക്ഷനിൽ ചിലപ്പോൾ ചെറിയ ഇതിൽ കാണുന്നില്ല, ലോങ് വലുതാക്കിയിട്ട് വായിച്ചാൽ ഓക്കെ മനസ്സിലായി. ഗാനലയം. ആ വായിച്ച് അത് ഇവിടെ റിഫ്ലക്ഷൻ അടിക്കുന്ന ലൈറ്റിന്റെ റിഫ്ലക്ഷൻ അടിച്ച് ചെറിയ അക്ഷരത്തിൽ കാണാൻ പറ്റത്തില്ല. അത് വലുത് സൂം ആക്കി നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടാ ഗാനലയം. പിന്നെ വേറെന്താണ്? ആ ഹായ് കുസൃതി കഥ വിനോദം. ഹായ്, ഇതാരാണ് കുസൃതി കഥ വിനോദം? നമ്മളെ ഗ്രൂപ്പിലുള്ളതാണോ? കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് വന്നത്. പുതിയ ആളാണല്ലോ. ഇതെന്ത് ഷോർട്സിൽ ഒന്ന് രണ്ട് കുസൃതി കഥ വിനോദം ചാനലിൽ ഇരുപത്തഞ്ച് സബ്സ്ക്രൈബർ ഉള്ളൂ, നാല് വീഡിയോ ഇട്ടിട്ടുള്ളല്ലോ. എന്ത് പുതിയ ചാനലാണോ? പുതിയ ചാനൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തുടങ്ങിയത്. ആ പുതിയ ചാനലാണോ? Okay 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 കുഴപ്പമില്ല. ചാനൽ ഇതാക്കാട്ടാ, ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടില്ലെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ആവും. അതിൽ സബ് കിട്ടും കേട്ടോ, സബ് കിട്ടും. subscribe u mee blog എന്ന് പറയുന്ന ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ് കിട്ടും. പിന്നെ വാച്ചിങ് ഹൗസിന്റെ ഗ്രൂപ്പ് വേറെയാണ്. അപ്പോൾ വാട്സപ്പ് ചാനലുണ്ട്, വാട്സപ്പ് ചാനലും കയറി കഴിഞ്ഞാൽ എല്ലാ ഗ്രൂപ്പും കിട്ടും കേട്ടോ. ബ്രോ എവിടെ എവിടെ വീട് എവിടെ? ഓ വീട് എവിടെയാണെന്നാ ചോദിച്ചത്? വീട് Kasaragod. Hi bro, hi Shafiya K M. Okay hi hi ഇക്ക ഹായ്. പിൻകോഡാണോ? പിൻകോഡാ എന്ത്? ആ ഇത് ഇന്ന് കോഡാണോ? ഓക്കെ ഓക്കെ, ഇന്ന് കോഡ് ഇല്ല. എന്താന്ന് വെച്ചാല് ഞാൻ കുറച്ച് പെട്ടെന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് കൂടുതൽ സമയമില്ല, ഒരു അരമണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പൊ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, എവിടെയാണ് കാസർഗോഡ്? അപ്പൊ കുറച്ചും കൂടി ആൾക്കാർ വന്നാൽ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ട് കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. കുറച്ച് സമയം നിൽക്കാട്ടോ. കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാൽ ഫാദിലിന് വലിയ ഉപകാരമില്ല. അത് മറ്റേ ഫാദിലിന് ഉപകാരപ്പെടും കേട്ടോ. സബ്സ്ക്രൈബറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മളെ ഗ്രൂപ്പിൽ ഓൾറെഡി സബ്സ്ക്രൈബർ കുറച്ചും കൂടി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ അല്ല വേണ്ടേ? അപ്പൊ നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം, ഞാൻ പറഞ്ഞുതരാം കേട്ടോ അതിന്റെ എങ്ങനെ കാര്യങ്ങളെന്ന്. ഞാൻ ഗ്രൂപ്പിൽ ഓൾറെഡി നിങ്ങൾ ആഡ് ചെയ്തിട്ടില്ല. ഗ്രൂപ്പിൽ ഓൾറെഡി u mee blog ഗ്രൂപ്പിലുണ്ടല്ലേ? അപ്പൊ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ കിട്ടാനുള്ള ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നില്ല കേട്ടോ. ഞാൻ ഗ്രൂപ്പിൽ കുറെ ചാനലുകൾ ലിങ്ക് അയച്ചിരുന്നുണ്ട്, കമന്റും അയച്ചിരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കാസർഗോഡ്, ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാടാണോ? ഓക്കെ ഓക്കെ, ഞാൻ കാഞ്ഞങ്ങാടല്ല കേട്ടോ, ഞാൻ കാസർഗോഡ് ടൗണിലാണ്, കാസർഗോഡാണ്. കാഞ്ഞങ്ങാട് ആ സൈഡല്ല, ഞാൻ ഈ സൈഡ് ഇങ്ങോട്ടാ, കുമ്പള ആ സൈഡാ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അറിയത്തില്ല കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട് അറിയാം, കാഞ്ഞങ്ങാട് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
Hi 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 crazy boy hi. Fadil ആ എന്ന് പറയുന്നുണ്ട്. Okay okay okay. Rose Taisa Rose. ആ ഓക്കെ ഓക്കെ ഓക്കെ. ടിസ റോസ് ഞാൻ ഉദ്ദേശിച്ച ആളാണോ നോക്കട്ടെ. അങ്ങനത്തെ കുറച്ച് പേര്, കുറച്ച് കൂടുതൽ പേരുള്ള ആളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ആ ഓക്കെ ഓക്കെ, ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെ. എന്തൊക്കെയല്ല ശരിയാവും കേട്ടാ, എന്ത് ടെൻഷനാക്കണ്ട. നിങ്ങൾ കുറച്ച് വെപ്രാളം കൂടുതലാന്ന് തോന്നുന്നു. ഈ വെപ്രാളത്തിലാണ് ഇങ്ങനെ എല്ലാ പ്രശ്നം വരുന്നത്. നമ്മൾ പടപട പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പൊ മെല്ലെ മെല്ലെ എല്ലാ കാര്യങ്ങളും നല്ല ആലോചിച്ചിട്ട് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റേഷൻ പെട്ടെന്ന് കിട്ടും. നിങ്ങൾ ഇത് തിരക്കൂട്ടരുത്. ഓക്കെ, കുറച്ച് വെപ്രാളം കൂട്ടരുത്. അങ്ങനത്തെ സിറ്റുവേഷനിൽ ടെൻഷനാണ്. ആ ടെൻഷൻ ആക്കണ്ടെന്നാ ഞാൻ പറയുന്നത്. നിങ്ങൾ ടെൻഷൻ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ ആക്കരുത്, പാനിക് ആവരുത്, നിങ്ങൾ കുറച്ച് സ്ലോ ആയിട്ട് ചെയ്യുക. കുറച്ച് കുറച്ചും കൂടി അത് കുറച്ച് ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ട് കുറച്ച് ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വരത്തില്ല. ഇനി മൊത്തം ഡിലീറ്റ് ചെയ്ത് ഞാൻ അതിന് ശേഷം നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരാം മോണിറ്റേഷൻ ചെയ്ത. ഇനി ഒരു ഒരു നൂറ് ചാനലാവണമെങ്കിൽ അയച്ചുതരാം നിങ്ങൾക്ക് അതുപോലത്തെ മോണിറ്റേഷൻ ചെയ്ത ചാനലുകൾ. ഓക്കെ, അതിന് കുറച്ച് ടെക്നിക്ക് യൂസ് ചെയ്യണം. അപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്യുന്ന, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ യൂട്യൂബിന്റെ പോളിസി ഫോളോ ചെയ്തിട്ട് മോണിറ്റേഷൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഞാൻ അങ്ങനല്ല, ഞാൻ കുറച്ച് ടെക്നിക്കലി പരമായിട്ട് യൂട്യൂബിനെ കബളിപ്പിച്ചിട്ട് എങ്ങനെ മോണിറ്റേഷൻ ചെയ്തെടുക്കാം, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ ഓൾറെഡി ഇതാക്കുന്നുള്ളത്. കുറച്ച് ടെക്നിക്കലി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്തിട്ട് യൂട്യൂബിനെ കുറച്ച് അവർ കൺഫ്യൂസ് ഉണ്ടാക്കിയിട്ട് കുറച്ച് എന്നാലും നമുക്ക് മോണിറ്റേഷൻ കിട്ടും. ഞാനൊക്കെ ചെയ്തത് അങ്ങനെയാണ്. അതുണ്ട് കേട്ടോ. വേറെ ചാനൽ, ഈ ചാനലല്ല. ഞാനും കാസർഗോഡാണ്. കാസർഗോഡാണ് Safiya Khan, Shafiya K M. Okay, Shafiya K M Kasaragod. ഞാൻ ചെർക്കള കേട്ടാ, ചെർക്കള. ഓക്കെ, ഷെഫിയ കെ എം, ഞാൻ ചെർക്കള കേട്ടോ, ചെർക്കളത്തിന്റെ അടുത്താണ്. ടെൻഷനാണ്. ആ ടെൻഷനാക്കണ്ടൊന്നും ആവശ്യമില്ല കേട്ടോ, അത് ശരിയാവും. ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഒന്നും കൂടി നിങ്ങൾ ലൈവ് എങ്ങനത്തെങ്കിലും ലൈവ് ചെയ്തിട്ട് ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. ചട്ടഞ്ചാൽ, ഓ ചട്ടഞ്ചാലാ, ഓക്കെ ഓക്കെ, ചട്ടഞ്ചാൽ അറിയാം. പിന്നെ വേറെന്താണ്? എനിക്ക് എൻ്റെ പാസ്വേഡ് ഒന്ന് മാറ്റണം, എങ്ങനെ മാറ്റും പറഞ്ഞു തരാമോ? ആ മാറ്റാൻ പറഞ്ഞുതരാലോ, പറഞ്ഞുതരാം പറഞ്ഞുതരാം. ടെലിഗ്രാമിൽ പറഞ്ഞുതരാം കേട്ടാ പാസ്വേഡ് മാറ്റേണ്ട കാര്യം. ചാനൽ ഇമെയിൽ പാസ്വേഡ് അല്ലേ? ഓക്കെ ഓക്കെ, ശരിയാക്കാം. പെട്ടെന്ന് വൺ കെ സബ് ആക്കി തരുമോ? ആ ഓക്കെ, അതാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ആക്റ്റീവ് അല്ല, അതാണ് സംഭവം. നിങ്ങൾ ലിങ്ക് അയച്ചിട്ട് പോയത്. നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇല്ലേ? നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഉണ്ടോ ഇല്ലേ? അത് പറ ആദ്യം. ഉണ്ടാ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഉണ്ടാ നിങ്ങൾ? ഫാദില് ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ഉണ്ടാ? ഈ ഗ്രൂപ്പിൽ ഉണ്ടാ?
ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ എനിക്ക്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതിൽ ഇതിലുള്ള ആൾക്കാർക്കെല്ലാം വൺ കെ സബ് കിട്ടിയല്ലോ, വൺ കെ സബ് കിട്ടി ആന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ അതിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാൻ പറ്റും കേട്ടോ. അതിൽ പേഴ്സണലായിട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഓൾറെഡി കീവേഡ് അത് ഇതൊക്കെ തന്നതാണോ? എൻഗേജ്മെന്റ് ഇല്ല നിങ്ങളെ വീഡിയോസ്? നോക്കട്ടെ ഒരു മിനിറ്റ്. നിങ്ങളെ വീഡിയോസ് ഞാൻ അന്നും കാണുന്നുണ്ട് ഇതേപോലെ. അതിനുശേഷം ഒരു ഇതും ഇല്ല, ഒരു ഇമ്പ്രൂവ്മെന്റും ഇല്ല. ആകെ six point video short video video ഇട്ടല്ലേ ഇത് വരത്തുള്ളൂ. വൺ പോയിന്റ് ഷോർട്ട് വീഡിയോ ഒക്കെ നല്ല views ഉണ്ടല്ലോ. ഷോർട്ട് വീഡിയോ മാത്രം ഇട്ടിട്ട് കാര്യമില്ല എന്നതാണ് ഞാൻ പറയുന്നത്. ഷോർട്ട് വീഡിയോ മാത്രം ഇടരുത്. നിങ്ങൾ ഒരു എന്താണ് ആകെ ഒരു രണ്ട് പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി ഫുള്ള് ഷോർട്സ് മാത്രം ഇട്ടിട്ടുള്ളൂ. ഷോർട്സിനാണെങ്കിൽ നല്ല വ്യൂസും ഉണ്ട്. ഷോർട്സ് എത്ര ഇട്ടിട്ടുള്ളത്? ആകെ ഇരുപത്തിരണ്ട് വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. ആകെ ഇരുപത്തിരണ്ട് വീഡിയോസ്. ആകെ വെറും ഇരുപത്തിരണ്ട് വീഡിയോസ് ഇട്ടിട്ട് അറുന്നൂറ് സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. ഷോർട്സ് മാത്രം ഇട്ടിട്ടേട്ടാ. ഉറങ്ങിയോ എല്ലാരും? ഓണം ഉറങ്ങിയോ എല്ലാരും എന്നാ? ഓണം ഉറങ്ങിയോന്ന് വെച്ചാൽ മനസ്സിലായില്ല എനിക്ക്. ഇപ്പോൾ ചെർക്കലത്താണുള്ളത് ആണോ? ആ, ഞാൻ നാട്ടിലല്ല കേട്ടാ, ഞാൻ നാട്ടിലല്ല ഉള്ളത്. ഞാൻ ബാംഗ്ലൂരാണുള്ളത് കേട്ടാ, ബാംഗ്ലൂരാണുള്ളത്. ഞാൻ നാട്ടിലല്ല ഉള്ളത്. ഓക്കെ, ഞാൻ എൻ്റെ നാട് ചെർക്കളാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഓൾറെഡി ഉള്ളത് ബാംഗ്ലൂരാണ് ഇപ്പോൾ. വേറെന്താണ്? ഹായ് ഹായ് അയച്ചിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, ഹായ് അയച്ചിട്ടുണ്ട്. ഞാൻ നോക്കുന്നത് നോക്കാട്ടാ. അയച്ചിന് ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം നോക്കാം നോക്കാം. നിങ്ങൾ ഓൾറെഡി അത്ര വീഡിയോ ഇട്ടിട്ട് സബ്സ്ക്രൈബർ കിട്ടിയത് നല്ല വെൽ തന്നെയാണ്, അത് നല്ല കാര്യമാണ് കേട്ടോ. വേറെന്താണ്? ഓണമൊക്കെ അല്ലേ അവിടെ വരെ ആയി എല്ലാവർക്കും? ഏ എവിടെ വരെ ആയി എല്ലാവർക്കും? ആ എന്താണ് ഓണത്തിന് എന്താണ് സ്പെഷ്യലാണോ? ഓണം ഇപ്പൊ അഞ്ചാം തീയതിക്കല്ലേ? ഇവിടെ എല്ലാം അഞ്ചാം തീയതിക്കാണ് ഓണം സദ്യ കിട്ടുക. അപ്പൊ അതുകൊണ്ട് സദ്യ ഓർഡർ ആക്കിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വേറെ തന്നെ സ്പെഷ്യലൊന്നുമില്ല പിന്നെ പ്രത്യേകിച്ചിട്ട്. ഒരുങ്ങിയോ എന്നാണ് ഓണത്തിന് വേണ്ടി അതാ ചോദിച്ചത്. ആ ഓക്കെ ഓക്കെ, ഒരുങ്ങിയോ എന്നാ ചോദിച്ചാ. ഓക്കെ ഓക്കെ, ഓണം ഒരുങ്ങിയോ എന്നാണ് പറഞ്ഞത്. ആ അങ്ങനെ ഓണം ഒരുങ്ങിയോന്നാ. ഞാനെന്ത്, ഞാൻ ഒരുങ്ങലൊന്നുമില്ല ഓണത്തിന്. ഓണത്തിന് ഓണത്തിന്റെ അന്ന് പോവും, എവിടെയെങ്കിലും സദ്യ കിട്ടിയാല് മേടിച്ച് കഴിക്കും, അത്രേ ഉള്ളൂ. വേറെ ഓണത്തിന് വേറെ ഓണത്തിനൊന്നുമില്ല.
ക്രസി പോയി ചോദിച്ചാ? ആ ഓക്കെ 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 ക്രസി പോയി ചോദിച്ചാ നിങ്ങൾ തമ്മിൽ അങ്ങോട്ട് സംസാരിച്ചതാ. ഓക്കെ ഓക്കെ കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറയാൻ വന്ന വിഷയം എന്താണെന്ന് വെച്ചാല്, ഞാൻ നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ടല്ലോ, ടെലിഗ്രാം ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഞാൻ കുറച്ച് പുതിയ പുതിയ ചാനലുകളെ ലിങ്ക് തരും. അവരടുത്ത് ചിലപ്പോൾ ഇരുന്നൂറ് സബ്സ്ക്രൈബർ, മുന്നൂറ് സബ്സ്ക്രൈബർ, ചിലപ്പോ സീറോ സബ്സ്ക്രൈബർ ആയിരിക്കും, പുതിയ ചാനലായിരിക്കും, ചിലപ്പോൾ പത്ത് സബ്സ്ക്രൈബർ ആയിരിക്കും ഉണ്ടാവുന്ന അങ്ങനത്തെ ചാനലുകളായിരിക്കും. അവര് നൂറ് ശതമാനം നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ചാനലുകൾ മാത്രം ഞാൻ എന്ത് ചെയ്യും, ടെലിഗ്രാം ഗ്രൂപ്പിൽ അയച്ചു തരും. നിങ്ങൾക്ക് കുറെ ലിങ്ക് ചിലപ്പോ ഒറ്റ ദിവസം തന്നെ പത്ത് പതിനഞ്ച് ലിങ്ക് അയച്ചു തരും. അപ്പൊ ഈ പത്ത് പതിനഞ്ച് ലിങ്ക് അയച്ചു തരുന്ന സമയത്ത് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ച് കമന്റുകൾ. അങ്ങനത്തെ കമന്റുകൾ മാത്രം നിങ്ങൾ അതിലില്ല സപ്പോർട്ടിന് വേണ്ടിയിട്ട് വിടാം കേട്ടോ. അപ്പൊ ഷോർട്സിൽ രണ്ട് മൂന്ന് ഷോർട്സിലേക്ക് നിങ്ങൾ കമന്റ് ഇടാം. കമന്റ് ഇട്ടിട്ട് വിട്ടാൽ മതി കേട്ടോ, subscribe ചെയ്യരുത്. അപ്പൊ ഞാൻ അയച്ചു തരുന്ന ചാനൽ നിങ്ങൾ subscribe ചെയ്യരുത്, നിങ്ങൾ കമന്റ് ഇട്ട് വിട്ടാൽ മതി. കമന്റ് ഇട്ട് വിട്ടിട്ട് അതിന് ശേഷം അവർ നിങ്ങളെ കമന്റിന് റീപ്ലൈ തന്നാൽ അതിന്റെ താഴത്ത് നിങ്ങൾക്ക് തിരിച്ച് റീപ്ലൈ കൊടുക്കാം. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമല്ലോ, മുകളിൽ പിൻ മുകളിൽ ബെൽ ബട്ടണിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമല്ലോ. ഈ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതിൽ ഇത് ഈ ടോപ്പിൽ കാണുമല്ലോ, ഇത് ഇതും പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതും അറിയാത്ത ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ മുകളിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും ഒരു ബെൽ ബട്ടണിൽ. ആ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ കമന്റ് വന്നതിന് റീപ്ലൈ വന്നിട്ടുണ്ടാവും. അപ്പൊ റീപ്ലൈ വന്നതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തിരിച്ച് റീപ്ലൈ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, സംസാരിക്കുക. അപ്പൊ ആ ഓട്ടോമാറ്റിക് അവർ നിങ്ങളെ ചാനൽ എടുത്ത് നോക്കും. ചാനൽ എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾ സബ് ചെയ്യും കേട്ടോ. നിങ്ങൾ സബ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നോക്കിക്കോ, നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ കമന്റ് ഇട്ടാൽ നിങ്ങളെ സബ്സ്ക്രൈബർ ഓട്ടോമാറ്റിക്കലി അഞ്ചും ആറും ഏഴും സബ്സ്ക്രൈബർ ഓരോ ദിവസം കൂടിക്കൂടി വരും കേട്ടോ. അതിനുശേഷം ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ചാനൽ ഓൾറെഡി റീച്ചിലേക്ക് പോകും. സബ്സ്ക്രൈബർ കൂടുന്നതിനനുസരിച്ച് റീച്ചിലേക്ക് പോകും. റീച്ചിലേക്ക് പോകുന്ന സമയത്ത് ആയിരം സബ്സ്ക്രൈബർ ആക്കാൻ കംപ്ലീറ്റ് ആവാൻ വലിയ പണിയൊന്നുമില്ല, ചെറിയ പണിയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യാം. ഹായ് ഹായ് എല്ലാവരും ഹായ് എന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ. അക്ഷര അക്ഷര നിദ്രുവ് ഒക്കെ ഹായ് എല്ലാവർക്കും ഹായ് കേട്ടാ. അപ്പൊ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ തരുന്ന ലിങ്കിൽ നിങ്ങൾ കയറിയിട്ട് കമന്റ് ഇടാം. അപ്പൊ ഇന്നലെ ഞാൻ കണ്ടു, കണ്ടിട്ട് അതിനുശേഷം അവർ ഓട്ടോമാറ്റിക്കലി നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് വാച്ചിങ് ഹൗസിന്റെ ഗ്രൂപ്പിലേക്ക് എല്ലാം അവർ കയറും കേട്ടോ. അപ്പൊ അവർക്ക് നമുക്ക് ചാനൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അവർ ഓട്ടോമാറ്റിക്കലി നമ്മളെ ചാനലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. എത്തിക്കഴിഞ്ഞാൽ വാട്സപ്പ് ഈ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ വാച്ചിങ് ഹവേഴ്സിന്റെ ഗ്രൂപ്പിൽ അതിലെല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരപ്പെടാണ്, നമുക്ക് ഉപകാരം ഉപകാരപ്പെടും. ഉപകാരപ്പെടുന്ന സമയത്ത് നമുക്ക് വാച്ചിങ് അവേഴ്സെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാസം മതി. നാലായിരം വാച്ചിങ് അവേഴ്സെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മാസം മതി. അപ്പൊ കുറച്ചും കൂടി ആൾക്കാർ അതിലേക്ക് ജോയിൻ ആവണം. ഇപ്പൊ തന്നെ ഓരോ ആൾക്കാർക്ക് പതിനാറ് മണിക്കൂർ പതിനേഴ് മണിക്കൂർ വെറും ഈ ഇത്ര ആൾക്കാർ വെച്ചിട്ട് തന്നെ നമ്മൾ ഓൾറെഡി വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു രണ്ടായിരം മൂന്നായിരം വാച്ചിങ് അവേഴ്സ് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ വാച്ചിങ് അവേഴ്സിന് കുറച്ചാണ് വേണ്ടത്, ഒരു അഞ്ഞൂറ് അറുന്നൂറ് വാച്ചിങ് അവേഴ്സ് ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ചാനലുകൾ ആരുടെങ്കിലും നിങ്ങളെ ഗ്രൂപ്പിൽ പെട്ട ആരുടെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് ഇൻഫർമേഷൻ ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് അതിന് വേണ്ട നടപടി എടുത്തിട്ട് കുറച്ച് പെട്ടെന്ന് ഫാസ്റ്റ് ആക്കി ചെയ്യുന്ന രൂപത്തിൽ ചെയ്യാട്ടാ. അപ്പൊ അതിന്റെ കുറെ മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഞാനിപ്പോ ഇതിൽ പ്ലേ ലിസ്റ്റ് ഇപ്പൊ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതിൽ കുറച്ചും കൂടി മാറ്റങ്ങളെല്ലാം വരുത്താനുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇപ്പൊ കുറച്ച് ഫാസ്റ്റ് ആയിട്ട്, ഇപ്പൊ കുറച്ച് സ്ലോ ആണ് കയറുന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ആൾക്കാർക്ക് വാച്ചിങ് അവേഴ്സ് മൂന്ന് വീഡിയോ നാല് വീഡിയോ രണ്ട് വീഡിയോ തന്നെയാണ് ഞാൻ പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്യാനുള്ളത്. പക്ഷെ ഇത് ഡെയിലിയോ രണ്ട് ദിവസം കൊണ്ടാ ചെയ്യുന്നത്. കുറച്ച് ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ സ്ലോ സ്ലോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പൊ അത് കുറച്ചും കൂടി ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചും കൂടി ആൾക്കാർ വേണം, കുറച്ച് ആക്റ്റീവ്, എല്ലാവരും ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നുള്ളത്. പക്ഷെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യുമ്പോഴും വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്കും എനക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, നമ്മളെ ടൈം വേസ്റ്റ് ഇല്ലാത്ത രീതിയിൽ, നമ്മൾ അതിനായിട്ട് മെനക്കെടാത്ത രീതിയിലായിരിക്കണം ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യമായിട്ട് ഈ ലൈവിൽ ഇന്ന് വന്നത്. അപ്പൊ കുറച്ച് സമയം ഉണ്ടാവത്തുള്ളൂ, ഞാനിപ്പോ കട്ട് ചെയ്യും. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് എന്തെങ്കിലും മറുപടി പറയാം. ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പൊ ഇപ്പൊ കാര്യങ്ങൾ പറഞ്ഞത് വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടോ. ഞാനൊരു പത്ത് മിനിറ്റും കൂടി ഉണ്ട്, എന്നിട്ട് കട്ട് ചെയ്യാണ്. കുറച്ച് ഗ്രൂപ്പിൽ കുറച്ച് മെസ്സേജ് ഒക്കെ വന്ന് കിടക്കുന്നുണ്ട്, കുറേ മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും റീപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ എല്ലാം റീപ്ലൈ കൊടുക്കാനുണ്ട്, പിന്നെ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാണ്. വേറെ ആർക്കെങ്കിലും എന്ത് പറയാനുണ്ടെങ്കിൽ പറയാം. ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗുഡ് നൈറ്റ് പറയാം. ഗുഡ് നൈറ്റ് പറഞ്ഞാലെങ്കിൽ മനസ്സിലാവില്ല, കട്ടാക്കണം. ഓക്കെ, എല്ലാവരും പോയി ചേട്ടാ. അപ്പൊ ആർക്കും ഒന്നും ചോദിക്കാനില്ല എന്ന് മനസ്സിലായി. ന്യൂ അപ്ഡേഷൻ, ന്യൂ അപ്ഡേഷൻ എന്താണ്? യൂട്യൂബിനെ കുറിച്ചിട്ട് അപ്ഡേഷൻ ആ എല്ലാവരും ചെയ്യുന്നുള്ളത് അമ്പതിൻ്റെയാ, അമ്പതിനായിരം സ്പോൺസറിൻ്റെയാ, അതാണോ ചോദിച്ചത്? എൻ്റെ ടെലിഗ്രാമിൽ അയച്ചത് വൺ കെ സബ് പെട്ടെന്ന് ആക്ക തരും. ആ ഓക്കെ ഓക്കെ, ഞാൻ ടെലിഗ്രാമിൽ കണ്ടു കേട്ടാ, നിങ്ങളുടെ ചാനൽ കണ്ടു. ഓക്കെ, ഞാൻ മെസ്സേജ് കണ്ടു കേട്ടാ.
അതേന്ന് പറയുന്നുണ്ട്. അമ്പതിന്റെ ആണെങ്കിൽ അത് മോണിറ്റേഷൻ കിട്ടിയവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടാ. അത് മോണിറ്റേഷൻ കിട്ടിയ ചാനലുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ എൻ്റെ എന്തെന്ന് വെച്ചാൽ ഞാനത് വീഡിയോ ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാം. പക്ഷെ എൻ്റെ വേറൊരു ഇതെന്താ വെച്ചാൽ അവര് അല്ല പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയപാട് എടുത്ത് ചാടി വീഡിയോ ചെയ്യും. എടുത്ത് ചാടി ഒരു കാര്യവും ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ പറ്റിയിട്ടുണ്ടാവില്ല അവർക്ക്. ചിലപ്പോൾ എടുത്ത് ചാടിയിട്ട് പെട്ടെന്നായിരിക്കും അവർ വീഡിയോ ചെയ്യുന്നത്. എന്തിനാണ്? അവർ views, അവരെ വീഡിയോക്ക് views കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു അപ്ഡേഷൻ അമ്പത് കെ എന്നെല്ലാം തംബ്നെയിലെല്ലാം കൊടുത്തിട്ട് അമ്പതിനായിരം നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തംബ്നെയിലെല്ലാം ഇട്ടിട്ട് നല്ല കുട്ടപ്പനാക്കിയിട്ട് ഇട്ടിട്ട് നിങ്ങൾ എന്തായാലും വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് കാണും. അതിന് വേണ്ടിയിട്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായില്ല? അപ്പൊ എൻ്റെ പ്ലാൻ അതല്ല, ഞാൻ കുറച്ച് സ്ലോലേ ചെയ്യത്തുള്ളൂ. പക്ഷെ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മനസ്സിലാവുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു തരാം. അതിപ്പോ അതിന്റെ അപ്ഡേഷന്റെ കാര്യത്തിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാനായിട്ടില്ല, ഞാൻ കുറച്ച് പഠിച്ചു വരണം. അതെന്താന്ന് ഫുള്ള് ഫുള്ള് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ ഇവരൊക്കെ എന്തൊക്കെയോ പല ആൾക്കാർ പല രീതിയിലായിരിക്കും പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ അവരെ തമ്മിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, വീഡിയോ ഒന്നും കണ്ടിട്ടില്ല അവരെ. അപ്പൊ കുറെ ആൾക്കാർ വീഡിയോ ചെയ്തതായിട്ട് ഞാൻ കണ്ടു. അപ്പൊ അത് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാവുന്ന രൂപത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരിക്കുന്നത്. എടുത്ത് ചാടിയിട്ട് എന്തെങ്കിലും യൂട്യൂബിന്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ട് എടുത്ത് ചാടി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ആർക്കും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ഞാനും മനസ്സിലാവത്തില്ല. അപ്പൊ നിങ്ങൾ വെറുതെ ഇല്ലാണ്ട് ഈ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വ്യൂസും തന്നിട്ട് ഒരു കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ഉപകാരപ്പെടണം. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ എടുത്ത് ചാടിയിട്ട് വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ എല്ലാവരെക്കാളും ഫസ്റ്റ് വീഡിയോ ഇങ്ങനത്തെ ഒരു തംബ്നെയിൽ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ക്ലിക്ക് ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. അപ്പൊ നൂറ് ശതമാനം ക്ലിക്ക് ചെയ്യും. അവർക്കൊരു ചിലപ്പോ നൂ ടു പോയിന്റ് ത്രീ കെ ആയിട്ട് views വരുന്ന ചാനലാണെങ്കിൽ ചിലപ്പോ അത് പത്ത് കെലക്കെല്ലാം പോകും വീഡിയോസ്, പത്ത് കെലക്കെല്ലാം പോകും views കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ആരെ കുറ്റം പറഞ്ഞല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ മെല്ലേനെ വീഡിയോ ചെയ്യുള്ളൂ. അതൊന്ന് പഠിച്ചു വന്നിട്ട് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ വീഡിയോ ചെയ്യത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ അതിനെക്കുറിച്ചിട്ട് പറയാട്ടാ. അത് ഇപ്പൊ പറയാനായിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ മനസ്സിലാക്കിയത് അത് ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാ, നിങ്ങൾ ഇത്രയെല്ലാം ഒരു പത്ത് എത്രയോ തമ്മിൽ ഞാൻ കണ്ടല്ലോ, അതില് എല്ലാരും വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാരും വീഡിയോ ചെയ്ത് കഴിഞ്ഞു അത്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ചാടിക്കയറി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഇതുവരെ അറിയില്ല കേട്ടാ. അത് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. അത് ഒന്ന് ശരിക്കും ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് അറിഞ്ഞാലേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് മനസ്സിലായത് അത് മോണിറ്റേഷൻ കിട്ടിയ ചാനലാണെന്ന്. പിന്നെ എനിക്ക് അപ്ഡേറ്റ് വന്നിട്ടുമില്ല കേട്ടാ, എനിക്ക് അപ്ഡേറ്റ് വന്നിട്ടില്ല. അതിന് അപ്ഡേറ്റ് വന്നാലേ എനിക്ക് പറയാനും പറ്റത്തുള്ളൂ. പ്ലേ ലിസ്റ്റ് ടീം എല്ലാവരും മുന്നോട്ട് ആവശ്യം ജീവിതം ഏഹ് വീതം കണ്ടു മൂന്ന് പ്രാവശ്യം. ആ മൂന്ന് പ്രാവശ്യം വീതം കണ്ടു. എല്ലാം ആഴ്ചയിലും അത് തന്നെ കാണാമാണ്.
അല്ലല്ല, ആഴ്ചയിൽ ഒരേ വീഡിയോസ് നിങ്ങൾ കാണരുത്. ആഴ്ചയിൽ ഞാൻ വേറെ വേറെ പ്ലേലിസ്റ്റ് തരുന്നുണ്ടല്ലോ. കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് നാല് പ്ലേലിസ്റ്റ് ഉണ്ടായിരുന്നു, ഈ ആഴ്ചയിൽ നാല് പ്ലേലിസ്റ്റ് ഉണ്ടായിരുന്നു. ശ്രീജിത്ത് ചേച്ചിക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ല, ആകെ ഒരു പ്ലേലിസ്റ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എൻ്റെ ചാനൽ views കുറയുന്നു. അതെന്തൊറ്റി? അങ്ങനെ കുറയാൻ സാധ്യതയില്ലല്ലോ. അതെന്തൊറ്റി views കുറയുന്നത്? വീഡിയോ കാണോ? വീഡിയോ കാണോ ചാനലാണോ? എന്താണ് സംഭവം മനസ്സിലായില്ല. അല്ല, ലൈവിനാണോ? ലൈവിന് ഓൾറെഡി നിങ്ങൾ ലൈവിന് നല്ല ആളുണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ. പ്ലേലിസ്റ്റ് ടീം എല്ലാം എല്ലാം മൂന്ന് പ്രാവശ്യം വീതം. ഓ, മൂന്ന് പ്രാവശ്യം വീതം കണ്ട. ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു ഒരേ വീഡിയോസ് മൂന്ന് പ്രാവശ്യം കാണണോ, അതന്നെ പിന്നെ പിന്നെ കാണണോന്ന് ചോദിച്ചതും. ഇനി എല്ലാ ആഴ്ചയിലും അത് തന്നെ കാണണമോ? ആ അതന്നെ, അതെന്ന് വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് സെറ്റാക്കി തരുമോ? ആ അത് നിങ്ങൾ വീഡിയോ ഇടാം, വീഡിയോ ഞാൻ പറയാട്ടാ. നിങ്ങൾ ഇതിൽ ഇങ്ങനെ തരുമോ തരുമോ എന്ന് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ചാല്, അപ്പൊ അങ്ങനെയാണ് ശ്രീജി ചേച്ചി, നിങ്ങൾ എന്താ വെച്ചാൽ ഓരോ പ്ലേലിസ്റ്റ് മൂന്ന് പ്രാവശ്യം നിങ്ങളെ സമയത്തിനനുസരിച്ച് കണ്ടാൽ മതി കേട്ടാ. ഇത് അതിനായിട്ട് മെനക്കെട്ടിട്ട് സമയം വേസ്റ്റ് ആക്കരുത്. അപ്പൊ നിങ്ങൾ അതിനെ സമയത്തിനനുസരിച്ചിട്ട് നിങ്ങൾ പ്ലേ ചെയ്തിട്ട് കണ്ടാൽ മതി. ആഴ്ചയിൽ ഇപ്പൊ എത്രയോ ദിവസം ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഒരു പ്ലേ അത് സ്പീഡാക്കിയിട്ട് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സ്പീഡാക്കിയിട്ട് കണ്ടാൽ മതി കേട്ടോ. നിങ്ങൾക്കൊരു ഒരു മണിക്കൂറുള്ള വീഡിയോകള് ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഓക്കെ, വേറെ ഒന്നും പറയാനില്ലല്ലോ. എല്ലാവർക്കും ലൈവിൽ വന്നവർക്ക് സ്വാഗതം. ലൈവിൽ വന്നവർക്ക് എല്ലാവർക്കും thanks. അപ്പൊ ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവരും പോയി എന്ന് കരുതുന്നു.